നമസ്തേ, ഞാൻ പന്തളം അന്നപൂർണ ജ്യോതിഷാലയത്തിൽ നിന്നും പ്രസാദ്. നമ്മൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകൾക്ക് അനുബന്ധമായിട്ട് ഇന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസത്തിൽ മകരം, കുംഭം, മീനം ഈ മൂന്ന് കൂറുകാരുടെ സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആദ്യം മകരക്കൂറിനെ കുറിച്ചാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തി മുക്കാല്, തിരുവോണം, ഔട്ടത്തര, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മകരക്കൂറി വരുന്നത്. അപ്പോൾ മകരക്കൂറിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ അവർക്ക് ശാരീരികമായിട്ട് വലിയ വിഷയങ്ങളൊന്നും വരാനുള്ള സാധ്യതയുള്ള മാസമല്ല. സാമ്പത്തികമായിട്ടും വലിയ കുഴപ്പമില്ലാത്ത ഒരു മാസമാണ്. അപ്പം കിട്ടാനുള്ള പൈസയൊക്കെ ചിലപ്പോൾ കുറച്ച് താമസിക്കുമെങ്കിലും സാമ്പത്തികമായിട്ട് അവർക്ക് വലിയ ഉപദ്രവം ഉണ്ടാകുന്ന ഒരു മാസമല്ല കന്നിമാസം. സഹോദരന്മാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്രഹത്തിനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഒക്കെ ചില തർക്കങ്ങളും കാര്യങ്ങളുമൊക്കെ ഉരുത്തിരിഞ്ഞ് വരാനായിട്ടുള്ള ചില അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സന്താനങ്ങളിൽ നിന്നും കുറച്ച് പ്രശ്നങ്ങൾ, സന്താന ദുരിതങ്ങൾ വേണമെങ്കിൽ ഇവർക്ക് ഉണ്ടാകാം. അപ്പോൾ വ്യാഴത്തിൻ്റെ ആനുകൂല്യം നിൽക്കുന്നതാണെങ്കിലും വ്യാഴം അത് അഞ്ചാം രാശിയിൽ കാരകോ ഭാവഗന്ധ എന്ന വിഷയം വെച്ചിട്ട് സന്താനങ്ങൾക്ക് ചെറിയ കുറച്ച് ദുരിതങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ ഉള്ള ഒരു മാസമാണ് കന്നിമാസം. ഭൂമിയെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തർക്കങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചില ചില വിഷയങ്ങളിലേക്കൊക്കെ അത് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ധനപരമായിട്ട് വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നത് കൊണ്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഭൂമിപരമായിട്ട് ചില ശത്രുതകളിലേക്കൊക്കെ വരാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അതും കൂടി നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. വിവാഹം ആലോചിക്കുന്നവരാണെങ്കിൽ വിവാഹമൊക്കെ വന്ന് ഉറയ്ക്കാനുള്ള അനുകൂലമായ സമയമാണ് ഈ കന്നിമാസം. അതുകൊണ്ട് വിവാഹാലോചനകൾക്കൊക്കെ മുൻകൂട്ടിറങ്ങുന്നവർക്കൊക്കെ ഗുണകരമായ ഒരു മാസമാണ്. അതുപോലെ ഭാഗ്യാനുഭവങ്ങളൊക്കെ തേടി വരാവുന്ന ഒരു മാസവുമാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ ചില ഗുണപരമായ വിഷയങ്ങളിൽ ഗുണകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായ ഒരു മാസമാണ് കന്നിമാസം. അപ്പോൾ ഏഴര ശനിയുടെ കാലമാണ് ഇവർക്ക്. ഏഴര ശനിക്ക് ശാസ്താനട മാസം തോറും നീരാഞ്ജനം ഒരു ഏഴ് മാസത്തേക്ക് ചെയ്യണം. അതുപോലെ ഇവരനുഭവിച്ച് വരുന്ന ദിശാകാലങ്ങൾക്കുള്ള വഴിപാടുകളും കൃത്യമായിട്ട് ചെയ്തു കൊള്ളുക. ഒരു സാമാന്യ ഗുണകരമായ ഒരു മാസമെന്ന് വേണമെങ്കിൽ മകരക്കൂറുകാർക്ക് പറയാം. അതിനുശേഷം വരുന്നത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല് ഈ മൂന്ന് നക്ഷത്രക്കാരാണ് മകരക്കൂ കുംഭക്കൂറിൽ വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാത്ത ഗുണപരമായ ഒരു മാസമാണ്.
സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും ഒക്കെ വേണമെങ്കിൽ കയറി വരാം. വാക്കുതർക്കങ്ങളൊക്കെ വരാം. വാക്കൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം സൂക്ഷിക്കണം. മറ്റുള്ളവരുമായിട്ടുള്ള സംസാരങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു വേണം. കാരണം ഇവർ ഏഴര ശനിയുടെ സെൻട്രൽ ജന്മത്തിൽ ശനിയിൽ നിൽക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു ചേരാം. ഇവർ പ്രതീക്ഷിക്കാത്ത ചില വിഷയങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്കൊക്കെ ജോലി പോകാനുള്ള ചില സാധ്യതകളൊക്കെ വരും. അവിടെ ചില ജോലി പോകാനുള്ള അനുഭവങ്ങളുള്ള ഒരു സമയമല്ല എങ്കിലും ഇവരുടെ വാക്ക് പ്രവൃത്തിയും കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പം ആ ജോലിയിൽ നിന്ന് ഇവർക്ക് വിട്ടുപോകേണ്ട ചില അനുഭവങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ഗ്രഹത്തിനെ സംബന്ധിച്ച് ഗ്രഹസ്ഥാനത്ത് ഏറ്റവും ഐശ്വര്യമുള്ള ഒരു സമയമാണ്. ഗ്രഹങ്ങളുടെ പുനരുദ്ധാരണങ്ങളെ, പുതിയ വീട് വാങ്ങിക്കുക, ഇതൊക്കെ വളരെയധികം നല്ല രീതിയിൽ നടക്കാവുന്ന സമയങ്ങളാണിത്. സന്താനങ്ങളുമായിട്ട് വാക്കുതർക്കങ്ങളുണ്ടാകാൻ ശ്രദ്ധിക്കണം. കലഹങ്ങളുണ്ടാകാം. അത് വളരെയധികം ജാഗ്രതയോടെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പിന്നെ വിവാഹ സംബന്ധമായിട്ട് വിവാഹാലോചനകൾ നടക്കുന്നവർക്കാണെങ്കിൽ അവർക്കും ഗുണകരമായ സമയങ്ങളാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഭൂമിപരമായിട്ട് ഇവർക്ക് പ്രത്യേക ലാഭങ്ങളും അല്ലെങ്കിൽ ഭൂമിയിൽ ചില പുനരുദ്ധാരണ പുനരുദ്ധാരണങ്ങളൊക്കെ നടത്താനൊക്കുന്ന ഒരു സമയവും ആണ്. കർമ്മമേഖലയും വലിയ കുഴപ്പമില്ല. കർമ്മമേഖല വളരെയധികം പുഷ്ടി വരുന്ന സമയമാണ് കന്നിമാസം. അപ്പോൾ പൊതുവിൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഏഴരശനിയുണ്ട്. ഏഴരശനിക്ക് നീരാഞ്ജനം മാസം തോറും ചെയ്തു കൊള്ളുക. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഒരുമാതിരി നല്ല മാസമാണ് കന്നിമാസം. ഇനി അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറി വരുന്ന പൂർട്ടിക്കാല്, ഉത്രട്ടാതി, രേവതി. അപ്പം ഈ കൂറുകാർ ഈ വർഷം വളരെയധികം, ഈ മാസം വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവർക്ക് ലഗ്നത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ഇവർക്ക് ശാരീരികമായിട്ടൊക്കെ ചില അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വരാം. ഇവരേർപ്പെടുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം. അപ്പം ഭാവിയ ലഗ്നതയെ പരാജയം എന്നാണ് പറയുന്നത്. അപ്പം ഏർപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ചില പരാജയങ്ങളൊക്കെ സംഭവിക്കുക. അതൊന്നും കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വ്യാഴം മൂന്നാം രാശിയിലാണ്. വ്യാഴം മറവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരാധീന കുറവാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈ വ്യാഴത്തിന് ഇനിയും മാറ്റം വരണമെങ്കിൽ ആറേഴ് മാസമാകും. അപ്പോൾ കന്നിമാസിനെ സംബന്ധിച്ച് ഇവർക്ക് വലിയ ഒരു ഗുണകരമായ സമയമല്ല. ഇനി രേവതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അപ്പോൾ അവർക്ക് ശുക്രദശയാണെങ്കിൽ വിവാഹാലോചനകളൊക്കെ ഇവർക്ക് മുടങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിൽ ചിലപ്പോൾ വാക്കുതർക്കമൊക്കെ ഉണ്ടായിട്ട് ഇണകൾ തമ്മിൽ പിരിഞ്ഞു നിൽക്കാനുള്ള ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നാലാ ഗ്രഹസ്ഥാനത്തിനെ സംബന്ധിച്ച് അവിടെയും ഭൂമിയെ സംബന്ധിച്ച് ചില തർക്കങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ വളരെ ജാഗ്രതയോടെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. കാര്യം ദൈവാധീനം കുറഞ്ഞ സമയങ്ങളാണിത്. സന്താനങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്താന സംബന്ധിച്ച് വലിയ വിഷയമൊന്നുമില്ല. സന്താന രാശിയിലെ അതിൻ്റെ പതിനൊന്ന് വ്യാഴം വരുന്നുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ച് ഇവർക്ക് വലിയ തലവേദന വരുന്ന ഒരു സമയമല്ല. പിന്നെ ബന്ധുക്കൾക്കൊക്കെ ബന്ധുവിയോഗമൊക്കെ സംഭവിക്കാം.
ബ- ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ബന്ധുവിയോഗമൊക്കെ സംഭവിക്കാനുള്ള ഒരു സമയമാണ്. കർമ്മമേഖലയിൽ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മാസമാണ് കന്നിമാസം. കർമ്മമേഖലയിൽ തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. ദൈവാധീന കുറവാണ്. പിന്നെ ശനി ദുരിതസ്ഥാനത്തേക്ക് നിൽക്കുന്നതുകൊണ്ട് ഏഴര ശനിക്ക് നീരാഞ്ജനം മാസം തോറും ചെയ്തു കൊള്ളുക. ശുക്രദശാകാലം അനുഭവിക്കുന്നവർക്ക് ഇവരെ കൃത്യമായിട്ടും പാർവതി നടയിലോ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലോ മാസം തോറും ആ, ഭാഗ്യസൂക്താർച്ചനയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം ഇവർക്ക് വിവാഹ തടസ്സം ഗ്യാരണ്ടി ആയിട്ടുണ്ടാകാം കേട്ടോ. രാ- രേവതി നക്ഷത്രക്കാർക്ക് വിവാഹം ആലോചിക്കുന്നവർക്കാണെങ്കിൽ വിവാഹ തടസ്സം ഗ്യാരണ്ടി ആയിട്ട് വന്നു ചേരാം. നിങ്ങളോർക്ക് ശുക്രദശയാന്നോർക്കും ശുക്രദശ നിങ്ങൾക്ക് വളരെയധികം മോശമാണ്. എട്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രനാണ്. കഫരോഗങ്ങളൊക്കെ വരാനും അതുപോലെ തന്നെ കഫ ശുക്ലകഫാർത്തി രോഗം, കഫ ആ, മൂത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വേണമെങ്കിൽ വന്നു ചേരാവുന്ന സമയമാണ് ഈ ശുക്രദശയുള്ളവർക്ക്. അതുകൊണ്ട് ആ, രേവതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം ആ, മീനക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് അത്ര ഗുണകരം അല്ല ഈ മാസം. തുടർന്ന് വരുന്നതും ചിലപ്പം കുറച്ച് ഇതിനകത്തൊക്കെ അനുഭവ ആ, അനുബന്ധിച്ചായിരിക്കും, ഇതുപോലൊക്കെ തന്നെ ആയിരിക്കാം മിക്കവാറും വരുന്നത്. അപ്പം നമുക്ക് ആ, അതിനെ സംബന്ധിച്ച് ഇനി അടുത്ത എപ്പിസോഡിലൊക്കെ പറയാം. ആ, അടുത്ത എപ്പിസോഡ് തൊട്ട് ആ, തുലാമാസത്തിൻ്റെ ഫലങ്ങളാണ് ഓരോ കൂറുകാർക്കും അനുഭവിക്കാനുള്ള സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ആ, ഇതുവരെ ഞാൻ പറഞ്ഞതിൽ ആർക്കൊക്കെ അനുഭവങ്ങൾ ആ, വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കമൻസിൽ കൂടി അറിഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ. എന്തായാലും അടുത്ത എപ്പിസോഡ് കാണുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.